RSS നേതാവ് ശ്രീനിവാസന്റെ കൊലപാതക കേസിൽ വിമർശനവുമായി സുപ്രീം കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്
ആ വിമർശനം എന്നത് ഹൈക്കോടതിക്കെതിരെയാണെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പ്രതികളിൽ 17 പേർക്ക് ഒന്നിച്ച് ജാമ്യം അനുവദിച്ച ഹൈക്കോടതിയുടെ നടപടിയാണ് സുപ്രീം കോടതി വിമർശിക്കുന്നത്. 17 പ്രതികൾക്കും ഒരുമിച്ച് ജാമ്യം അനുവദിച്ചതിൽ ഹൈക്കോടതിക്ക് പിഴവ് പറ്റി എന്ന സുപ്രധാനമായ നിരീക്ഷണമാണ് വരുന്നത്.
എന്നുള്ളതാണ്. നമുക്കിപ്പം വിവരങ്ങളുമായിട്ട് ബി ബാലഗോപാൽ ചേരുന്നുണ്ട്. ബാലഗോപാൽ, സുപ്രീം കോടതിയുടെ പ്രധാന വിമർശനം എന്താണ്? ഈ 17 പ്രതികൾക്കും ഒരുമിച്ച് ജാമ്യം ലഭിച്ചത് ആ ഹൈക്കോടതിയുടെ ആ ഒരു വിധിയിലാണോ പ്രധാനപ്പെട്ട വിമർശനം?
ഈ പാലക്കാട്ട് RSS നേതാവായ ശ്രീനിവാസൻ വധക്കേസിലെ 17 പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചതിനെതിരെ കേന്ദ്ര സർക്കാരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കേന്ദ്രം ഇക്കാര്യത്തിൽ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ 17 പേരുടെയും റോൾ, അതായത് ഈ കൊലപാതകത്തിലുള്ള അവരുടെ പങ്കിനെ സംബന്ധിച്ച് വെവ്വേറെ ഈ ഹൈക്കോടതി ജാമ്യം അനുവദിക്കുമ്പോൾ പരിശോധിച്ചിരുന്നില്ല എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. തുടർന്ന് ജസ്റ്റിസ് അഭയ സോക്കയുടെ ബെഞ്ച് അക്കാര്യത്തിൽ ശരിവയ്ക്കുകയും ഈ കേന്ദ്ര സർക്കാരിന്റെ ഹർജിയിൽ ഈ കേസിലെ എതിർകക്ഷികളായ ഈ പ്രതികൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ ആ കേസ്, അതായത് ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ ഹർജി ജനുവരിയിൽ പരിഗണിക്കുവാനാണ് ഇപ്പോൾ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഈ ജാമ്യം നിഷേധിച്ച പ്രതികളും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അവരുടെ കേസിലും ഈ NIAക്ക് സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഹർജി ഡിസംബറിൽ കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നതായിരിക്കും.